Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഡീഷ എഫ് സിയുമായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം നാളെയാണ് നടക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി ഒഡീഷ എഫ് സിയുടെ മുഖ്യ പരിശീലകൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില പ്രധാനപ്പെട്ട ന്യൂസുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു, ഒഡീഷ എഫ് സിയുടെ മുൻ സിഇഒയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സിഇഒ ആയി പരിഗണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലാക്കിയിരിക്കുകയാണ്. ഒഡീഷ എഫ് സിയുടെ സിഇഒ ബ്ലാസ്റ്റേഴ്സ് അങ്ങ് പൊക്കിയിട്ടുണ്ട്. പുതിയ സിഇഒ എത്തിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടറായ നിഖിലിൻ്റെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് നിഖിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടറാണെങ്കിൽ പോലും ഇനി ബ്ലാസ്റ്റേഴ്സ് ടീമിൻ്റെ കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സിഇഒ ആയ അഭിഷേക് ആയിരിക്കുമെന്ന്, മാത്രവുമല്ല കരോളിസും കൂടി ചേർന്നുകൊണ്ടാകും ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിലെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുക എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി പുറത്തുവിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു മാറ്റം ബ്ലാസ്റ്റേഴ്സിന് ഏത് രീതിയിൽ ഗുണകരമാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഏതായാലും നമുക്കറിയാം, നാളെയാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ് സിയുമായിട്ടുള്ള മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഒഡീഷ എഫ് സിയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തരായ എതിരാളികളാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. അവർക്ക് മികച്ച സ്ക്വാഡുണ്ടെന്നും ആയതുകൊണ്ട് തന്നെ അവരെ മറികടക്കാനുള്ള മാർഗം തുടക്കത്തിൽ തന്നെ അറ്റാക്കിംഗ് ഫുട്ബോൾ കാഴ്ചവെക്കണമെന്ന രീതിയിലാണ് സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിൽ കാര്യങ്ങളൊന്നും എളുപ്പമാകില്ല എന്നാണ് സെർജിയോ ലൊബേറോയുടെ വിലയിരുത്തൽ. ചുരുക്കം പറഞ്ഞാൽ സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു ശക്തമായ ഒരു എതിരാളികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അഡ്രിയാൻ ലൂണയുടെ മടങ്ങി വരവും നോഹ സദോയിയുടെ മിന്നും ഫോമൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.